അസ്സലാമു അലൈക്കും, hi all, welcome back to Mymoonz Kitchen. Mymoonz Kitchen പുതിയതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞാൻ അപ്പപ്പോൾ ഇടുന്ന വീഡിയോസൊക്കെയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഉണ്ടാവും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും ആരും മറക്കരുത്. നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം.
ഹായ് ഓൾ, അപ്പോൾ ഇന്ന് ഞാൻ നല്ല ടേസ്റ്റി ഡേറ്റ്സ് കേക്കുമായാണ് വന്നിട്ടുള്ളത്. ഈത്തപ്പഴം വെച്ചുകൊണ്ട് നല്ല അടിപൊളി super tasty super moist cake ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഈ ഈത്തപ്പഴ കേക്ക് തന്നെ പല രീതിയിൽ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഈത്തപ്പഴം ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് അരച്ചെടുത്തുണ്ടാക്കാം, അല്ലാതെ ചോപ്പ് ചെയ്തിട്ടുണ്ടാക്കാം. ഇനി ഈത്തപ്പഴത്തിൻ്റെ കൂടെ കുറച്ച് ക്യാരറ്റും കൂടെ ഇട്ടിട്ട് അങ്ങനെയും കേക്ക് ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഇവിടെ ഈത്തപ്പഴം കുറച്ച് ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് അതൊന്ന് അരച്ചെടുത്തിട്ടാണ് ഈ കേക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ സൂപ്പർ ടേസ്റ്റി കേക്ക് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇരുന്നൂറ്റൻപത് ഗ്രാമിൻ്റെ ഈത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. കുരുവോട് കൂടിയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് കുരു ആദ്യം എടുത്ത് മാറ്റാം. ഈത്തപ്പഴ കേക്കിന് ഏറ്റവും നല്ല മധുരമുള്ള ഈത്തപ്പഴം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെയാകുമ്പോൾ നമുക്ക് പഞ്ചസാരയുടെ അളവ് കുറക്കാം. അതുപോലെ നമ്മളിതിന് കളറ് കൂടുതലായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കാരമലും കൂടെ ചേർക്കുന്നുണ്ട്. ഇപ്പം ഈത്തപ്പഴത്തിൻ്റെ കുരുവൊക്കെ ഞാനെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഒന്നുകിൽ ഇത് നല്ല ചൂടുള്ള പാലിൽ കുറച്ച് സമയം ഒരു അരമണിക്കൂർ സോക്ക് ചെയ്ത് വെക്കാം. അതല്ലെങ്കിൽ കുറച്ച് വെള്ളത്തിലേക്ക് ഇട്ടിട്ട് നന്നായി ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പം ഞാനിപ്പോൾ ഇതൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈത്തപ്പഴം മുങ്ങുന്ന തരത്തിലുള്ള വെള്ളം ഒഴിച്ചാൽ മതി. എന്നിട്ടിത് നന്നായി ഒന്ന് തിളപ്പിച്ച് വേവിച്ചെടുക്കാം. ഇപ്പം ഈത്തപ്പഴം നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായി തിളച്ച് വരുമ്പോൾ നമുക്കെന്ത് ചെയ്യാം, അടച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് വെള്ളം വറ്റുന്നത് വരെ ഇത് വേവിച്ചെടുക്കാം. ഒരുപാട് ഫ്ലെയിം കൂട്ടരുത്, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ. ഞാനിപ്പോൾ മൂന്ന് നാല് ഈത്തപ്പഴം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എന്തിനാന്ന് വെച്ചാൽ നട്ട്സിൻ്റെ കൂടെ ചെറുതായി ചോപ്പ് ചെയ്തിട്ട് കേക്കിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ മാറ്റി വെച്ചത്. കുറച്ച് കാഷ്യൂനട്ടും രണ്ട് കളർ കിസ്മിസും ഞാൻ എടുത്തിട്ടുണ്ട്. ഓരോ ബൈറ്റിലും കടിക്കാൻ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പം നമ്മുടെ ഈത്തപ്പഴം നന്നായി വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇതിനി ചൂടാറിയ ശേഷം നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കാം. ഇനി അടുത്തതായിട്ട് ഞാൻ കാരമലാണ് ഉണ്ടാക്കുന്നത്. ഒരു കപ്പ് പഞ്ചസാര ചൂടായി വന്ന പാനിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് കാരമലാക്കി എടുക്കണം. കാരമൽ സിറപ്പ് നമ്മൾ ഈ കേക്കിലേക്ക് ഒഴിക്കുമ്പോൾ നല്ലൊരു കളറും ഉണ്ടാവും, അതുപോലെ നല്ലൊരു ഫ്ലേവറും ഉണ്ടാവും. അപ്പോൾ എൻ്റെ കേക്ക് ഒരുപാടങ്ങ് ബ്ലാക്ക് കളറൊന്നും ആയിട്ടില്ല, നല്ലൊരു ബ്രൗൺ കളറാണ് ഈ കേക്ക്. അപ്പോൾ നമുക്ക് കൂടുതൽ ബ്ലാക്ക് കളറായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് പഞ്ചസാരക്ക് പകരം ഒന്നര കപ്പ് പഞ്ചസാര എടുത്തിട്ട് കാരമലാക്കാം. പഞ്ചസാര ചെറുതായി കളറൊക്കെ ചേഞ്ച് ആവുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായി ഒന്ന് സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുക്കാം. പഞ്ചസാര ഇട്ടപാടെ നമ്മൾ സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുക്കരുത്. ജസ്റ്റ് ഒന്ന് പഞ്ചസാര ചെറുതായി ഒന്ന് ചൂടായി വരുന്നു എന്ന് കാണുമ്പോൾ മാത്രം സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായി ഇത് കാരമലാക്കിയെടുക്കാം. ഇപ്പം നമ്മുടെ പഞ്ചസാര നന്നായി കാരമലായി വന്നിട്ടുണ്ട്. ഇതിപ്പം ഇങ്ങനെ തന്നെ വെച്ച് കേക്ക് ഉണ്ടാക്കുന്ന സമയമാകുമ്പോഴേക്കും ഇത് കട്ടയായി പോവും, ഉറച്ചു പോവും. അപ്പോൾ അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ചൊരു ചൂടുവെള്ളം ഇതിന് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പം ഒരു ഗ്ലാസ് ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. മാക്സിമം ഒരു മുക്കാൽ ഗ്ലാസ് വരെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കുമ്പോൾ വളരെ കെയർഫുൾ ആയിരിക്കണം. കാരണം ചൂടായിട്ടുള്ള കാരമലിലേക്ക് നമ്മളിപ്പം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അതിങ്ങനെ മുകളിലേക്ക് പതഞ്ഞ് പൊങ്ങി പുറത്തേക്ക് വരാനൊക്കെ സാധ്യതയുണ്ട്. കയ്യിലേക്ക് ആകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇനി ഇത് ചെറുതായി ചൂടാക്കിയിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ ഈ ഒരു കാരമൽ ഇനി ലിക്വിഡായിട്ട് തന്നെ ഇരുന്നോളും, കട്ട പിടിക്കില്ല കേട്ടോ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈത്തപ്പഴം നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പം മിക്സി ജാറിലേക്ക് ഞാനിപ്പം ഈത്തപ്പഴം ഇട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് പേസ്റ്റ് ആക്കിയെടുക്കാം. ഇതിലേക്ക് ഞാനിപ്പം വെള്ളമോ പാലോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. നന്നായി പേസ്റ്റായി വന്നിട്ടുണ്ട്. കണ്ടോ, ഇതിപ്പം നല്ലൊരു പേസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെച്ചിട്ട് നമുക്ക് കേക്കിൻ്റെ ബാറ്റർ ഉണ്ടാക്കാം. അപ്പം ഞാനിപ്പം ഒരു ബൗളിലേക്ക് മൂന്ന് മുട്ട ഉടച്ചിടുകയാണ്. ഇനി ഇത് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തിട്ട് ഫ്ലഫി ആക്കിയെടുക്കണം. ഞാനിപ്പം എഗ് ബീറ്ററാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് വേണമെങ്കിൽ ഇത് മിക്സി ജാറിലിട്ടിട്ട് ഓരോന്നായും അടിച്ചെടുക്കാം കേട്ടോ. ഇനി ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇത് നല്ലൊരു സ്വീറ്റ് ആയിട്ടുള്ളതാണല്ലോ, അപ്പോൾ ആ സ്വീറ്റിനെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർക്കുന്നത്. അടുത്തതായി ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മൂന്ന് മൂന്നര ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർക്കുന്നുണ്ട്. നമ്മുടെ ഡേറ്റ്സിൻ്റെ മധുരത്തിനനുസരിച്ചിട്ട് പഞ്ചസാരയുടെ അളവ് കുറക്കണം കേട്ടോ. നല്ല സ്വീറ്റായിട്ടുള്ള ഡേറ്റ്സ് ആണെങ്കിൽ പഞ്ചസാരയുടെ അളവ് കുറക്കാം. ഡേറ്റ്സ് പോലെ തന്നെ നമ്മൾ കാരമലും കൂടെ ചേർക്കുന്നുണ്ട്. കാരമലിന് ഒരുപാട് സ്വീറ്റ് അല്ലെങ്കിലും മധുരം നമ്മൾ ബാലൻസ് ചെയ്തിട്ട് വേണം പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ. ഇനി ഇത് നന്നായി ഒന്ന് അടിച്ച് ഫ്ലഫിയാക്കിയ ശേഷം ഇതിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, കാരമൽ സിറപ്പ് ചേർത്ത് കൊടുക്കാം. കാരമലും കൂടെ ചേർത്തിട്ട് നന്നായി ഇത് ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ കളറൊക്കെ ജസ്റ്റ് ഒന്ന് ചേഞ്ചായി വന്നത് കണ്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് പേസ്റ്റാക്കി വെച്ചിട്ടുള്ള ഡേറ്റ്സ് ചേർത്ത് കൊടുക്കാം. ഡേറ്റ്സ് ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. ഞാനിപ്പം ലോ സ്പീഡിലാണ് ഈ ബീറ്റർ ഇട്ടിട്ടുള്ളത്. എന്നിട്ട് നന്നായി മിക്സാക്കി എടുത്ത ശേഷം ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. പൊടികളെന്ന് പറയുമ്പം ഞാനിതിലേക്ക് മൈദ മാത്രമേ ചേർക്കുന്നുള്ളൂ. അല്ലാതെ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും തന്നെ ഇതിലേക്ക് ഞാനിപ്പം ചേർക്കുന്നില്ല. അതുപോലെ ഒരു ടീ കപ്പ് മൈദയാണ് ഞാനിപ്പം ചേർക്കുന്നത്. അതും ഒരുമിച്ച് ചേർക്കുന്നില്ല, കുറച്ച് കുറച്ചായിട്ടാണ് ചേർക്കുന്നത്. ഒരുമിച്ച് ചേർക്കുമ്പോൾ അത് കട്ട പിടിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യാം, കുറച്ച് കുറച്ചായിട്ട് നമ്മൾ ചേർത്തിട്ട് മിക്സാക്കി എടുക്കണം. ഇനി അടുത്ത പാർട്ട് മൈദയും കൂടെ ഇട്ടിട്ട് അതിലേക്ക് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ നല്ല നെയ്യും രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കാം. ഞാനിപ്പം ഈ കേക്കിന് നല്ല നെയ്യാണ് ചേർത്തിട്ടുള്ളത്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നല്ല നെയ്യ്. അല്ലാതെ നമുക്ക് വേണമെങ്കിൽ കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർക്കാം കേട്ടോ. അതുപോലെ തന്നെ പാൽപ്പൊടിക്ക് പകരം പാല് ചേർത്താൽ മതി.
ഒരു അര ഗ്ലാസ് പാലോളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഒരു ഗ്ലാസ് പാലിൽ നമുക്ക് ഡേറ്റ്സ് സോക്ക് ചെയ്തിട്ട് അതിൽ അരച്ചെടുത്താലും മതി. ഇനി ഒന്നും കൂടെ എല്ലാം നന്നായി ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഇതിപ്പം നേരത്തെ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള നട്ട്സാണ്. കുറച്ച് മൈദപ്പൊടി വിതറിയിട്ട് ഇത് നന്നായി ഒന്ന് മിക്സ് ആക്കി എടുക്കാം. എന്നിട്ട് ഈ ബാറ്ററിയിലേക്ക് നമുക്ക് നട്ട്സ് ചേർത്ത് കൊടുക്കാം. മൈദപ്പൊടിയിൽ മിക്സ് ആക്കിയിട്ട് നട്ട്സ് ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഈ നട്ട്സ് ഈവൻലി എല്ലാ ഭാഗത്തും സ്പ്രെഡ് ചെയ്ത് കിട്ടണം, അതിന് വേണ്ടിയാണ്. അപ്പോൾ ഡയറക്റ്റായിട്ട് നട്ട്സും ഡേറ്റ്സും ഒക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഈ ബാറ്ററിൻ്റെ അടിയിലോട്ട് പോയി പോകും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചേർക്കുന്നത്. അതുപോലെ ഒരു അര ടീസ്പൂൺ വനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം നന്നായി മിക്സ് ആക്കിയ ശേഷം കേക്ക് ടിന്നിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പം ഒരു സ്ക്വയർ കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. പാച്ച്മാൻ പേപ്പർ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഗ്രീസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബാറ്റർ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായി ലെവൽ ചെയ്ത് കൊടുത്തിട്ട് ഈ പാത്രം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് പ്രീഹീറ്റ് ചെയ്തിട്ടുള്ള ഓവണിലേക്ക് ഒരു twenty minutes one eighty to two hundred degree സെൽഷ്യസിൽ bake ചെയ്തെടുക്കാം. ഞാനിപ്പം ഓവണിലാണ് ബേക്ക് ചെയ്യുന്നത്. അല്ലാതെ നമുക്ക് ഈ കേക്ക് നോൺ സ്റ്റിക്ക് പാനിലോ കുക്കറിലോ ഒരു ഇരുപത് മിനിറ്റോളം കുക്ക് ചെയ്തെടുക്കാം. അല്ലാതെ നമുക്ക് സ്റ്റീമറിലിട്ടിട്ട് ഇരുപത് മിനിറ്റോളം സ്റ്റീം ചെയ്തെടുക്കാം. കേക്ക് ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം ഇതിന് മുകളിലൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് കാഷ്യൂനട്ട് ഞാൻ മുകളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും നമുക്ക് എന്ത് ചെയ്യാം, ബേക്ക് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള dates cake ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇരുപത് മിനിറ്റിന് ശേഷം ഞാൻ ഓവണിൽ നിന്നും പുറത്തെടുത്തിട്ട് നന്നായി ചൂടാറി വന്നിട്ടുണ്ട് ഇത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യാം.
ശരിക്കും പറഞ്ഞാൽ ഈ കേക്ക് ഒരു രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് കഴിക്കാനാണ് ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ ഇത് നന്നായി ചൂടാറിയിട്ട് ഡേറ്റ്സിൻ്റെയും കാരമലിൻ്റെയും ഒക്കെ ആ ഒരു സ്വീറ്റ് ഇറങ്ങി അതിന് ശേഷം ഒന്ന് രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് കഴിക്കാം. അപ്പോൾ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള യമ്മി ഡേറ്റ്സ് കേക്കാണിത്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായോ? ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല. ബീറ്റർ ഇല്ലാത്തവർക്ക് മിക്സിയിൽ ഓരോന്നായിട്ട് അടിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ വീട്ടിൽ ഉണ്ടാക്കി നോക്കണം. അതിനു മുമ്പേ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനും റിലേറ്റീവ്സിനും ഒക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം.
അപ്പോൾ ഈ dates cake ഉണ്ടാക്കിയിട്ട് എന്നെ അഭിപ്രായം അറിയിക്കണം. മെയിലിലൂടെയും കമൻറ്റിലൂടെയും നിങ്ങളുടെ ഫീഡ്ബാക്സും അറിയിക്കുക.
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പുതിയ റെസിപ്പീസുമായി നമുക്ക് വീണ്ടും കാണാം. Till then take care and bye.